ചെറിയൊരു മോട്ടോർ വരയ്ക്ക് ഷീറ്റ് ഇടുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ കാണുന്ന ഏരിയയിലാണ് ഷീറ്റ് ഇടാനുള്ളത്. ഇവിടെ ആസ്പെറ്റോസിൻ്റെ ഷീറ്റായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അഴിച്ച് മാറ്റിയതിന് ശേഷം ടാറ്റയുടെ ഷീറ്റാണ് ഇടുന്നത്. ഷീറ്റ് നമ്മളിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പൈപ്പും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് സൈറ്റിലെത്തിയിട്ടുണ്ട്. പെയിൻറ്റ് സൈറ്റിൽ തന്നെ വെച്ചിട്ടാണ് പെയിൻറ്റ് അടിക്കുന്നത്. അപ്പോൾ പൈപ്പൊക്കെ പെയിൻ്റ് അടിച്ച് ഫ്രെയിം മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട്. 2-1-ൻ്റെ 2 കഴുക്കോല് ആണ് വെക്കുന്നത്. 3 പട്ടിക 8 അടിയുടെയാണ് ഷീറ്റ് വരുന്നത്. ഭിത്തിയിൽ 3/8-ൻ്റെ 2 സ്ക്വയർ കമ്പി വെച്ചിട്ട് അടിച്ചതിന് ശേഷം താഴോട്ട് 1 ഇഞ്ച് 1/8 പട്ട വെച്ചിട്ടാണ് ഫിറ്റ് ചെയ്യുന്നത്. ഭിത്തി ചെറിയ ഒരു ക്രോസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഷീറ്റ് വെച്ച് അതിൻ്റെ ലെവല് നോക്കി ക്ലിയർ ആക്കിയതിന് ശേഷമാണ് നമ്മൾ ഷീറ്റ് പട്ടിക ഫുള്ള് വെൽഡ് ചെയ്തത്. ഈ ഇതുപോലുള്ള വർക്കുകളൊക്കെ നമുക്ക് താഴെ നിന്ന് തന്നെ ഷീറ്റ് അടിച്ചിട്ട് എടുത്ത് വെക്കാൻ പറ്റുന്നതാണ്. നമ്മളിവിടെ കവുങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചുറ്റും എടുത്ത് പൊക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ടാറ്റയുടെ 4-7 ഒക്കെ തിക്നെസ്സുള്ള ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ തിക്നെസ് കൂടുതൽ നല്ല അത്യാവശ്യം വെയിറ്റും ഉണ്ടാവും. എടുത്ത് വെക്കാം. കുറച്ചും കൂടെ എളുപ്പം നമുക്ക് താഴെ നിന്ന് തന്നെ സെറ്റാക്കുന്നതാണ്. നമ്മൾ സ്ഥലത്തിൻ്റെ ഒരു ചെറിയ കുറവ് കൊണ്ട് മുകളിൽ നിന്ന് തന്നെ സെറ്റാക്കിയത്. വർക്കിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ നമുക്ക് സ്ഥിരമായിട്ട് ഇടാൻ പറ്റാത്തത്. പരമാവധി നമ്മൾ ഇടാൻ ശ്രമിക്കുന്നതാണ്. ഇതുപോലെ ഇവിടെ തന്നെ 2 ഷെഡിന് നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിൽ 2 ഷീറ്റാണ് 8 അടിയുടെ വരുന്നത്. ഒരു ഷീറ്റ് നമ്മൾ കട്ട് ചെയ്ത് പകുതി പകുതിയായിട്ട് ഇടുകയാണ് ചെയ്തത്. പകുതി ഇവിടെ മറ്റൊരു ഷെഡിനും പകുതി, 2.5 ഷീറ്റാണ് ടോട്ടൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്ക്രൂ ഒക്കെ അടിച്ചിട്ടുണ്ട്. ഈ കാണുന്ന പകുതി ഷീറ്റ് കട്ട് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. കസ്റ്റമർ 2.5 ഷീറ്റ് ഇടാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം ഇവിടെ 2 ഷീറ്റ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു 40 സെൻറ്റിമീറ്ററിലധികം പുറത്തേക്ക് രണ്ട് സൈഡിലേക്കും തള്ളു വന്നിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് ഒരു ഓരോ അടി വെച്ചിട്ട് മാത്രമേ തള്ളുള്ളൂ. അത്രയും പുറത്തേക്ക് നിന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സൈഡിലേക്ക് കാറ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടി പട്ടയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് സൈഡിലും നടുക്കും ആണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു വീഡിയോ ആണ്, നമ്മളധികം ലെങ്ത്തിലൊന്നും വീഡിയോ എടുത്തിട്ടില്ല. വർക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു വീഡിയോ മാത്രമാണ് എടുത്തിട്ടുള്ളത്.
ഇതിൻ്റെ ഉള്ളിൽ ഇവരുടെ മോട്ടറൊക്കെ വെക്കുന്ന സ്ഥലമാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.